അത്യധികം അഭിമാനബോധത്തോടെയാണ് ഈ തവണത്തെ പ്രസ് മീറ്റ് ഞങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൊടകര ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് നടത്തുന്ന നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് 150 എന്ന നാഴികക്കല്ലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൊടകര പോലത്തെ ഗ്രാമപ്രദേശത്ത് ഇത് നിരന്തരമായി 150 തവണ നടത്തുക എന്നുള്ള ഒരു വെല്ലുവിളി വളരെ നല്ല രീതിയിൽ ഞങ്ങൾ നടപ്പിലാക്കി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വലിയൊരു അളവിൽ നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഒരു പരിഹാരമാകാൻ മനക്കുളങ്ങര ലയൺസ് ക്ലബും ഞങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ള പാലക്കാട് അഹല്യ കണ്ണാശുപത്രിക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇത് ഞങ്ങൾ ഒറ്റയ്ക്ക് നടത്തിയ ഒരു യുദ്ധമല്ല. ഈ പ്രയത്നത്തിൽ ഞങ്ങളോട് സഹകരിച്ച കൊടകര ഗവൺമെന്റ് LP school അധികൃതർ, പഞ്ചായത്ത് അധികൃതർ, മാധ്യമ പ്രവർത്തകർ, ഇവരുടെയൊക്കെ മൊത്തം സഹായത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ 150 എന്ന് പറയുന്ന നാഴികക്കല്ലിൽ എത്തിച്ചത്. എനിക്ക് തോന്നുന്നില്ല വേറെ ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശത്ത് ഏതെങ്കിലും ക്ലബ്ബോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളോ 150 തവണ തുടർച്ചയായിട്ട് നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 4000-ന് മുകളിൽ ശസ്ത്രക്രിയകൾ നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും, വിശേഷിച്ച് പത്രമാധ്യമ പ്രവർത്തകർക്കും പഞ്ചായത്ത് അധികൃതർക്കും കൊടകര ഗവൺമെന്റ് LP school അധികൃതർക്കും പഞ്ചായത്തിലെ മെമ്പർമാർക്കും തുടങ്ങിയ എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ക്യാമ്പ്, 150-ാമത്തെ ക്യാമ്പ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഏപ്രിൽ 21-ാം തീയതി കാലത്ത് 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കൊടകര ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് നടക്കുന്നതാണ്. ഇലക്ഷൻ്റെ പ്രത്യേകതകൾ കൊണ്ട് 150-ാമത്തെ ക്യാമ്പ് കുറച്ച് ആഘോഷത്തോടുകൂടി നടത്തണമെന്നാണ് തീരുമാനിച്ചത്. പക്ഷേ അത് ഒരു മാസത്തേക്ക് നീട്ടി വെച്ചിരിക്കുകയാണ്. 151-ാമത്തെ ക്യാമ്പ് ഞങ്ങൾ ഇതിനോടൊപ്പം മറ്റു ചില സൗകര്യങ്ങൾ കൂടി ജനങ്ങൾക്ക് ചെയ്തുകൊണ്ട് ഒരു വലിയ ക്യാമ്പ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പ്രമുഖരായിട്ടുള്ള ആരെയും പഞ്ചായത്ത് ഈ ഇലക്ഷൻ കൊണ്ട് നമുക്ക് അവരെ അവൈലബിൾ അല്ല. അപ്പോൾ അവർ ഇത്തവണ വരാനുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നേരത്തെ അറിയിച്ചു. ഇതോടൊപ്പം ആയുർവേദമോ അല്ലെങ്കിൽ മറ്റു ഹോമിയോപ്പതിയോ ചേർന്നുള്ള ക്യാമ്പ് അടുത്ത മാസം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ പത്രപ്രവർത്തകരോട് സഹകരിച്ച സംഘടന എന്നുള്ള രീതിയിൽ ഞങ്ങളെ.